യു എ ഇയിലെ ഏറ്റവും ജനപ്രിയ വിമാന സർവീസുകളിലൊന്നായി മാറിയിരിക്കുകയാണ് ഇത്തിഹാദ്. അബുദാബി എമിറേറ്റ്സിന്റെ സ്വന്തം വിമാന സർവീസ് കൂടിയാണ് ഇത്തിഹാദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ എൺപത്തി ഏഴ് ലക്ഷം യാത്രക്കാരാണ് ഇത്തിഹാദിന്റെ സർവീസ് ഉപയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം യാത്രക്കാരുടെ എണ്ണത്തിൽ മുപ്പത്തിനാല് ശതമാനം വർധനവുണ്ടായെന്ന് ഇത്തിഹാദ് എയർലൈൻ സിഇഒ അന്റോണോൾഡോ നെവസ് പറയുന്നു. ഇരുപത്തഞ്ച് ലക്ഷത്തോളം യാത്രക്കാരുടെ വർധനവാണ് ഈ വർഷമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അവസാനിച്ച ഒരു വർഷം കൊണ്ട് ഒന്ന് പോയിന്റ് ആറ് നാല് കോടി യാത്രക്കാരാണ് ഇത്തിഹാദ് എയർവേസിലൂടെ സഞ്ചരിച്ചതെന്നും നെവസ് കൂട്ടിച്ചേർത്തു. നാൽപ്പത്തിരണ്ട് ലക്ഷം യാത്രക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പാദത്തിൽ ഇത്തിഹാദ് എയർവേസ് വിമാനങ്ങളിൽ പറന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ എഴുപത്തിയാറ് വിമാനങ്ങളാണ് കമ്പനിക്കുണ്ടായിരുന്നത്. ഇപ്പോഴത് തൊണ്ണൂറ്റി രണ്ടായി ഉയരുകയും പുതുതായി പത്ത് കേന്ദ്രങ്ങളിലേക്ക് കൂടി സർവീസ് തുടങ്ങുമെന്നും അദ്ദേഹം അറിയിച്ചു. രണ്ടായിരത്തി മുപ്പതോടെ വിമാനങ്ങളുടെ എണ്ണം നൂറ്റി അൻപതായി ഉയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പാദത്തിൽ അൻപത്തിരണ്ട് പോയിന്റ് ആറ് കോടി ദിർഹമിന്റെ ലാഭം നേടിയതായി ഇത്തിഹാദ് എയർവേസ് അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ അഞ്ച് പോയിന്റ് ഒൻപത് കോടി ദിർഹം മാത്രമായിരുന്നു കമ്പനിയുടെ ലാഭം. ഇത്തവണ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് കമ്പനി ലാഭത്തിൽ കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൊത്ത വരുമാനത്തിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഏഴ് കോടി ദിർഹമിന്റെ വർധനയും കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം റമദാൻ മാർച്ച് മാസം ആദ്യം വന്നതാണ് വരുമാനത്തിലെ കുതിച്ചു കയറ്റത്തിന് കാരണമായതെന്നാണ് വിലയിരുത്തൽ.